വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി തളിക്കുളം യൂത്ത് ഓഫ് പള്ളിക്കുന്ന് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
കൈതക്കൽ മദ്രസ ഹാളിൽ നടന്ന ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ ജീജ രാധാകൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി. ക്ലബ് സെക്രട്ടറി നിസാർ, പ്രസിഡന്റ് ഇബ്രാഹിം, അക്ബർ, മനാഫ്, ഫാസിൽ എന്നിവർ സംസാരിച്ചു. 1500-ഓളം ബിരിയാണിയാണ് വിറ്റത്. ഇതിൽ നിന്നും കിട്ടുന്ന തുക വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി കളക്ടർക്ക് കൈമാറുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളെല്ലാം തന്നെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ, നമ്മളൊന്ന് നമ്മുടെ സ്ഥിതി ആലോചിച്ച് നോക്കുക. നമ്മളിൽ നമ്മുടെ കുടുംബങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിരിക്കും. അതേ വികാരം വെച്ചുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ആ ഉരുൾപൊട്ടലിന് സഹായവുമായി മുന്നോട്ട് വരികയാണ്. ഇവിടെ നമ്മുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കാലത്തും തളിക്കുളം പഞ്ചായത്തിനെയും പ്രദേശങ്ങളെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നും സഹായിച്ചു കൊണ്ടിരിക്കുന്ന യൂത്ത് ഓഫ് പള്ളിക്കുന്ന്, നമുക്കറിയാം, 2018 മുതലുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കവും അതേപോലെ തന്നെ ഈ പ്രളയവും അതേപോലെ തന്നെ കോവിഡ് പോലെയുള്ള രോഗ സമയങ്ങളിൽ പഞ്ചായത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് യൂത്ത് ഓഫ് പള്ളിക്കുന്ന് എന്ന് പറയുന്നത്.